അഴീക്കോട് റോമൻ കാത്തലിക് ലാറ്റിൻ ചർച്ചിൽ വെച്ച് "നാടിനായി നമുക്ക് കാവലാകാം" ലഹരിവിരുദ്ധ പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അഴീക്കോട് സായം പ്രഭയുടെ നേതൃത്വത്തിൽ അഴീക്കോട് റോമൻ കാത്തലിക് ലാറ്റിൻ ചർച്ചിൽ വെച്ച് "നാടിനായി നമുക്ക് കാവലാകാം" ലഹരിവിരുദ്ധ പ്രോഗ്രാം സംഘടിപ്പിച്ചു. അഴീക്കോട് റോമൻ കാത്തലിക് പള്ളി വികാരി റവറന്റ് ഫാദർ വിൻ കുരിശിങ്കൽ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ kids director reverend father Paul Thomas കളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. ഭൂട്ടാനിൽ നമ്മുടെ ജനങ്ങൾ അവിടെ പോയി വാങ്ങിയിട്ട് ഇവിടെ വന്ന് കുടിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചാലേ സാധ്യമാകുള്ളൂ. പറ്റ് മറ്റു പലരും ആ, എന്തുകൊണ്ട് കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് ഇത്രമാത്രം മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും കടന്നു വരുന്നു എന്നുള്ളതിന് ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ: ഞാൻ വേണ്ട എന്ന് വെച്ചിട്ടില്ല. അത് ഓരോ വ്യക്തികളും വേണ്ട എന്ന് വെച്ചാൽ ഈ സാധനത്തിനെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. പക്ഷേ ദൈവത്തെ അനുഗ്രഹി ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ ഇന്ത്യക്കാരും ഈ വേണ്ടാന്ന് വെക്കുന്നില്ല. എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്, എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. ഇപ്പം അൻപത് വർഷം ജീവിക്കാനായിട്ട് കിട്ടിയ അവസരം ഇരുപത് വർഷം, പത്ത് വർഷമൊക്കെ ആയിട്ട് ചുരുങ്ങും. പോളച്ചൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ, പുകവലിക്കുന്നത്, ആ, മാറാമ്പൽ നമ്മൾ കണ്ടില്ലേ? അച്ഛൻ പറഞ്ഞതിനോട് ചേർത്ത് വെക്കുന്നതാണ്. മാറാല നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? പുതിയ പുതിയ മാറാലാണെങ്കിൽ കണ്ണിൽ പെടില്ല. ആ മാറാല അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പുക അടിച്ച് പുക അടിച്ച് ആ മാറാല കറുത്ത് കരിക്കട്ട പോലെയാവും. അപ്പോഴാണ് നമ്മൾ കണ്ണിപ്പെടുന്നത്, അല്ലേ? ഇതേപോലെ തന്നെയാണ് പുക വന്ന് ക- പുക വന്ന് പുക വന്ന് കറുത്ത് പോകും. ഇതേപോലെ തന്നെയാണ് മനുഷ്യന്റെ ഹൃദയം. വളരെ ആ, ലോലമായിട്ടിരിക്കുന്ന ആ ശ്വാസനാളം, ആ ശ്വാസകോശത്തിൻ്റെത്, അത് പുക കയറി പുക കയറി പുക കയറി ഒരു ദിവസം കഴിഞ്ഞു. അപ്പം അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഈ അച്ഛൻ പറഞ്ഞ പോലെ ഇത് മാറ്റിയെടുക്കാനായിട്ട് എങ്ങനെ കണ്ടെത്താം, അത് സഹായിച്ചു തരാനായിട്ട് നമ്മുടെ ആ, ലഹരി ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മളെ സഹായിക്കും.
കോട്ടപ്പുറം രൂപത K L M director reverend father Biyon Thomas Konath, kids assistant director reverend father Ebenezer Antony, സാമൂഹ്യ ശുശ്രൂഷ സമിതി രൂപത പ്രസിഡന്റ് ജോഫ്രി ഫ്രാൻസിസ്, കിഡ്സ് ആനിമേറ്ററും വാർഡ് മെമ്പറുമായ ലൈല Xavier Sayamprabha, coordinator Neena Raju, K L M coordinator Kumari Vinaya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Kodungallur women's cell excise officer Shrimati Tasneem ലഹരിവിരുദ്ധ ബോധവത്കരണത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. Kodungallur taluk legal service committee volunteer Rajani V R സൗജന്യ നിയമസഹായത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു. അഴീക്കോട് യൂത്ത് വിംഗ്, മയൂര ഫെഡറേഷൻ അംഗങ്ങൾ, കെ എൽ എം അംഗങ്ങൾ എന്നീ നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.